ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി വന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓപ്പണിംഗ് വേഷത്തിൽ തിളങ്ങിയ താരമെന്ന റെക്കോർഡുള്ള ആളാണ് sunil narine. ഗൗതം ഗംഭീർ കൊൽക്കത്ത നായകനായിരുന്ന സമയത്തായിരുന്നു പവർ പ്ലേയിൽ വെടിക്കെട്ട് നടത്തുവാൻ ശേഷിയുള്ള ഓപ്പണിംഗ് താരമായി sunil narine അവതരിച്ചത്. എന്നാൽ ഗംഭീർ കളി മതിയാക്കുകയും ഓപ്പണിംഗിൽ പഴയ മികവിലേക്കെത്തുവാൻ സാധിക്കാതെ വന്നതോടെ കൊൽക്കത്തയുടെ ഓപ്പണിംഗ് സ്ഥാനം സുനിൽ നരൈന് നഷ്ടമായി. അതിനാൽ തന്നെ 2024 നരൈനെ വീണ്ടും ഓപ്പണറാക്കുവാനുള്ള തീരുമാനം ഗംഭീറിൽ നിന്നും വന്നപ്പോൾ അതൊരു ചൂതാട്ടം മാത്രമായാണ് ക്രിക്കറ്റ് പ്രേമികൾ കണക്കാക്കിയത്. എന്നാൽ ഓപ്പണിംഗിൽ നരൈൻ നൽകുന്ന സ്ഫോടനാത്മകമായ തുടക്കങ്ങളാണ് ഇപ്പോൾ കൊൽക്കത്തയുടെ ബാറ്റിംഗ് എഞ്ചിന് ശക്തി നൽകുന്നത്. രാജസ്ഥാനെതിരെ 56 പന്തിൽ 6 സിക്സും 13 ബൗണ്ടറികളും സഹിതം 109 റൺസാണ് നരൈൻ അടിച്ചുകൂട്ടിയത്. ബാറ്റിംഗിലെ തന്റെ ഈ മികവിന്റെ ക്രെഡിറ്റ് നരൈൻ നൽകുന്നത് പരിശീലകനായ ഗൗതം ഗംഭീറിനാണ്. ഗൗതം ഗംഭീർ കൊൽക്കത്തയിലേക്ക് തിരിച്ചെത്തിയത് മുതൽ നൽകുന്ന ആത്മവിശ്വാസം വലുതാണ്. എനിക്ക് ആത്മവിശ്വാസവും ഉറപ്പും നൽകിയത് ഗംഭീറാണ്, രാജസ്ഥാനെതിരായ മത്സരത്തിലെ ഇന്നിംഗ്സ് ബ്രേക്കിനിടെ നരൈൻ പറഞ്ഞു. നിലവിൽ 276 റൺസുമായി IPL റൺവേട്ടക്കാരിൽ മൂന്നാം സ്ഥാനത്താണ് sunil narine. ഒരുപാട് കാലത്തിന് ശേഷം ഓപ്പണറാകുന്നതിനാൽ തന്നെ ടോപ്പ് 3യിൽ വരുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും നരൈൻ പറഞ്ഞു.